നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. റവന്യൂ വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ്, സർവേ വകുപ്പ് എന്നിവയുടെ പോർട്ടലുകൾ സംയോജിപ്പിച്ച് രാജ്യത്ത് ആദ്യമായി ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് റവന്യൂ വകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും കെ രാജൻ. മംഗലംഡാം തളികക്കല്ല് വനത്തിൽ അജ്ഞാത മൃതദേഹം, ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. police അന്വേഷണം ഊർജിതമാക്കി. കേരള കർഷക സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജാഥ നടത്തിയത്. പ്രാർത്ഥനാ നിർഭരമായ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. റവന്യൂ വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ്, സർവേ വകുപ്പ് എന്നിവയുടെ പോർട്ടലുകൾ സംയോജിപ്പിച്ച് രാജ്യത്ത് ആദ്യമായി ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. kizhakkencherry 1 വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ 1666 വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്. കേരളത്തിലെ 1666 വില്ലേജുകളും 78 താലൂക്ക് ഓഫീസുകളും 27 RD ഓഫീസുകളും കളക്ട്രേറ്റുകളും സെക്രട്ടേറിയറ്റിന് മുമ്പായി ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും പിന്നെ സെക്രട്ടേറിയറ്റും, വില്ലേജ് തലം മുതൽ സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള എല്ലാ ഓഫീസുകളും ഈ സംവിധാനങ്ങളായി മാറ്റാൻ ഉള്ള വലിയ പരിശ്രമം നമുക്ക് പൂർത്തീകരിക്കാനായി. അതുകൊണ്ട് തന്നെ ഇനി ഫയലുകളുടെ കാലതാമസം എന്ന പ്രധാനപ്പെട്ട പ്രശ്നത്തിന് വേണ്ടി നാം ഓരോ ഓഫീസും കയറി ഇറങ്ങേണ്ടി വരില്ല. ഈ സംവിധാനത്തിലൂടെ അതെല്ലാം എത്തിക്കാനുള്ള സൗകര്യങ്ങളും നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ അർഹരായ എല്ലാ മനുഷ്യർക്കും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ കേരളത്തിലെ റവന്യൂ വകുപ്പിനെ അടിമുടി ഡിജിറ്റലൈസ് ചെയ്യണം എന്ന ആശയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഈ വരുന്ന 100 ദിന പരിപാടിയോടുകൂടി കേരളത്തിന്റെ പുറത്ത് പ്രവാസികളായി ജീവിക്കുന്ന 10 രാജ്യത്തെ ആളുകൾക്ക് കൂടി അവരവരുടെ മൊബൈലിൽ പ്രത്യേക ആപ്ലിക്കേഷനിലൂടെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള തങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടയ്ക്കാൻ കഴിയുന്നതുൾപ്പെടെ റവന്യൂ വകുപ്പ് ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരികയാണ്. അങ്ങനെയൊരു ഘട്ടത്തിലാണ് ഈ 26 വില്ലേജുകൾക്ക് കൂടി ഇവിടെ തറക്കല്ലിടുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് ഈ വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനം നമുക്ക് പൂർത്തിയാക്കണം. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുന്ന ഈ വില്ലേജ് ഉൾപ്പെടെയുള്ള വില്ലേജുകളെ സ്മാർട്ടായ നടപടികളിലേക്ക് കൊണ്ടുപോയി അതെല്ലാം വേഗത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് റവന്യൂ വകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും കെ രാജൻ പറഞ്ഞു. സർക്കാർ അധികാരത്തിൽ വന്ന 3.5 വർഷത്തിനകം 1.80 ലക്ഷം പട്ടയം വിതരണം ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ഡി പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഇടത്തരക്കാരായ മഹാഭൂരിപക്ഷം വരുന്ന എല്ലാ മനുഷ്യർക്കും ഏറെ ഗുണകരമാകുന്ന ഒരു ഓഫീസായി അതിനെ മാറ്റണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് എല്ലാ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ ഭൂരേഖയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ നമ്മുടെ വിവിധ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഈ വില്ലേജ് ഓഫീസിനെ സമീപിക്കുമ്പോൾ പലപ്പോഴും ഇവിടെ ഓഫീസർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അടിസ്ഥാനപരമായ രേഖകളെ സംബന്ധിച്ചുള്ള സാക്ഷ്യപത്രം നമുക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ രേഖകളെല്ലാം പരിശോധിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടാകും. പലപ്പോഴും അത് നിരവധി പതിറ്റാണ്ടുകൾ മുൻപുള്ള പല ഡോക്യുമെൻറ്റുകളാണ്. അത് തപ്പിയെടുക്കാൻ അല്ലെങ്കിൽ യഥാസമയം നമ്മൾ ആവശ്യപ്പെട്ട രേഖകൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയാത്ത ദുരവസ്ഥ ഇന്ന് പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. വളരെ വ്യാപകമായിരുന്നു കേരളത്തിൽ. അതെല്ലാം ഇപ്പോൾ വേഗത്തിൽ തന്നെ പരിഹരിച്ചു കൊണ്ടിരിക്കുക.
Kizhakkencherry ഗ്രാമപഞ്ചായത്ത് president Kavitha Madhavan, vice president V Radhakrishnan, Palakkad RDO S Sreejith, V Premalatha, Raji Krishnankutty, Rathika Manikandan, K Raveendran, Mariyamkutty George, Abdul Nasar, S Radhakrishnan, V Omanakuttan, Saleem Prasad, C Chandran, S Basheer, Wilson Kannadan, K K Kasim, Charlie എന്നിവർ സംസാരിച്ചു. മംഗലംഡാം തളിയക്കല്ല് വനത്തിലെ അജ്ഞാത മൃതദേഹം ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. police അന്വേഷണം ഊർജിതമാക്കി. തളികക്കല്ല് വനമേഖലയിൽ കണ്ട അജ്ഞാത മൃതദേഹം തിരിച്ചറിഞ്ഞില്ല. വെള്ളിയാഴ്ച തളികക്കല്ല് വനമേഖലയിൽ കാരപാറ വഴി തവളചത്തപ്പാറയിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. 2 മാസത്തോളം പഴക്കമുള്ള പുരുഷന്റെ മൃതദേഹമാണ് കണ്ടത്. ഉടലിൽ നിന്നും തലയോട്ടി വേർപെട്ട നിലയിലായിരുന്നു. മൃതദേഹത്തിന്റെ ഷർട്ടിൽ നിന്നും ലഭിച്ച ടൈലർ ഷോപ്പിന്റെ അഡ്രസ് മംഗലംഡാം police അന്വേഷണം നടത്തിയെങ്കിലും യാതൊരുവിധ വിവരവും ലഭിച്ചില്ല. nemnmmara അയിലൂർ ഭാഗത്തെ ടൈലർ ഷോപ്പിന്റെ അഡ്രസ്സാണ് ഉണ്ടായിരുന്നത്. നെല്ലിയാമ്പതി കാരപ്പാറയ്ക്കുള്ള കാട്ടുവഴിയിലാണ് മൃതദേഹം കണ്ടതിനാൽ നെല്ലിയാമ്പതി തോട്ടം തൊഴിലാളികൾ ആരെങ്കിലുമാണോ എന്ന അന്വേഷണവും നടക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായ സ്ഥലത്താണ് മൃതദേഹം കണ്ടതിനാൽ മൃഗങ്ങളുടെ ആക്രമണത്തിലാണോ മരിച്ചതെന്നും സംശയമുണ്ട്.
കേരള കർഷക സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ഈ മാസം 25-ന് നടക്കുന്ന പാർലമെന്റ് ധർണയുടെയും DFO മാർച്ചിന്റെയും പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. രാവിലെ കല്ലിങ്കൽ പാടത്തു നിന്നും ആരംഭിച്ച ജാഥയുടെ ഉദ്ഘാടനം കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് CK Rajendran ഉദ്ഘാടനം ചെയ്തു.
ഇതിന് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണ് ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. ആ നിയമത്തിൽ ഭേദഗതി വരുത്തണം. നമ്മുടെ കേരള നിയമസഭ ഐകകണ്ഠേന പാസാക്കി അയച്ചിട്ടുള്ള ചില നിയമ ഭേദഗതികളുണ്ട്. ആ ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമം ഉണ്ടാക്കണം. ഇന്ന് നിലവിലുള്ള നിയമം 1972-ലുണ്ടാക്കിയ നിയമമാണ്. ആ നിയമം കുറെ കൂടി കർക്കശമാക്കി 2022-ൽ BJP government നടപ്പിലാക്കുകയാണ് ചെയ്തത്. ആദ്യത്തെ നിയമത്തിൽ ഇല്ലാതിരുന്ന കുരങ്ങുൾപ്പെടെയുള്ള എല്ലാ മൃഗങ്ങളെയും ഈ വന്യജീവി സംരക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തി അതിനെപ്പോലും ആട്ടിയോടിക്കാനോ കൊല്ലാനോ പാടില്ല എന്ന നിലയിൽ നിയമം കർശനമാക്കിയിരിക്കുകയാണ്. അപ്പൊ ആ നിയമ ഭേദഗതി കേരളം ആവശ്യപ്പെട്ടതനുസരിച്ച് അംഗീകരിച്ച് നടപ്പിലാക്കണമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊന്ന്, കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രദേശങ്ങളിലെ അതിന് വിധേയരായി കൊല്ലപ്പെടുന്ന ആളുകൾക്കും കൃഷിനാശത്തിനും ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന നഷ്ടപരിഹാരം കാലോചിതമായി പരിഷ്കരിക്കണം. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റിന്റെ തുടർച്ചയായ സമ്മർദ്ദത്തിന്റെ ഫലമായി കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാം, അതിനുള്ള അധികാരം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നൽകിയിട്ടുണ്ട്.
CK Narayanan അധ്യക്ഷനായി. VV Vijayan, KR Murali എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുന്നങ്കാട്, വാൽക്കുളമ്പ്, അമ്പട്ടം തരിശ്, കാക്കഞ്ചേരി, മംഗലംഡാം, vandazhy, മുടപ്പല്ലൂർ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain advocate Raveendran Kunnampully, MK Surendran, PM Kaladharan എന്നിവർ സംസാരിച്ചു. ശ്രീ നാരായണ ഗുരുവിന്റെ 97ാമത് മഹാസമാധി ദിനം ആചരിച്ചു.
മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാവണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായാലും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സാഹിത്യം നൽകുമായും.
മലമ്പുഴ ഗുരുമന്ദിര സമിതിയുടെ നേതൃത്വത്തിൽ SN Nagar ഗുരുമന്ദിരത്തിൽ വെച്ച് ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, ഗുരുദക്ഷിണാ സമർപ്പണം തുടങ്ങിയ പരിപാടികൾ നടന്നു. പ്രാർത്ഥനാ യോഗം ശ്രീനാരായണ ധർമാശ്രമം പ്രസിഡന്റ് നാരായണ ഭക്താനന്ദ ഉദ്ഘാടനം ചെയ്തു.
എം ഷിജു അധ്യക്ഷനായിരുന്നു. സന്തോഷ് മലമ്പുഴ, കെ ഭാസ്കരൻ, ശിവൻകുട്ടി മനക്കൽക്കാട്, പത്മാവതി ബാലകൃഷ്ണൻ, രാധക്കുട്ടി അപ്പക്കുട്ടൻ, അമ്മാളു ശാരദ തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുധർമ്മ പ്രചാര സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനം ആചരിച്ചു. palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നമ്മളിവിടെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഭാഗമായിട്ട് സമാധി ജയന്തി ദിനവും കൊണ്ടാടാറുണ്ട്. ഈ വർഷം വളരെ തിരക്കുകളുള്ള കാരണമായിരിക്കാം എനിക്ക് ഒരു ശുഷ്കിച്ച സദസ്സാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിലും കൂടുതൽ ഇവിടെ ആൾക്കാർ വരാറുണ്ട് സാധാരണ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഒരുപാട് പരിപാടിയുള്ളത് കാരണം നമുക്കറിയാം, ഇന്ന് മൈതാനത്ത് നമ്മുടെ ദൈവദശകത്തിന്റെ ഒരു
ഹലോ ഹലോ ഹലോ, ദിനേഷ് പറയൂ.
പാട്ടും അനുബന്ധിച്ചൊരു നൃത്ത ആവിഷ്കാരണം നടത്തുകയാണ്.
ആ, വിശ്വനാഥ്. ആ ആ
അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ അതിന്റെ തിരക്കിലായിരിക്കുമെന്ന് തോന്നുന്നു. അതാണ് ഈ ഒരു ഇവിടെ ഒരു ശുഷ്കിച്ച സദസ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി ശരി, ഞാൻ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ വിശ്വനാഥനെ വിളിക്കാം, വിശ്വനാഥനെ വിളിക്കാം.
ഇന്നത്തെ ഈ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളവർ ഇന്ന് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും ഇന്ന്.
ശരി ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷനായിരുന്നു. ഹരിദാസ് ബോധ്, വി വിജയമോഹനൻ, സി ജി ജാനകി എന്നിവർ സംസാരിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് alathur സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തൂരിൽ മിലാദ് സന്ദേശ റാലി നടത്തി.
حبيب سلام عليكم يا رسول الله.
പൂമാരിയായി പെയ്യുകയായി കൊല അൽ ബദ്രു സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, കാലത്തിന്റെ വെളിച്ചം സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി kerala.
ഞങ്ങൾക്ക് സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
തിരുനബിയുടെ ജീവിതം ദർശനം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് alathur സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലത്തൂരിൽ മിലാദ് സന്ദേശ റാലി നടത്തി. ASM school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ദേശീയ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സമസ്ത സെക്രട്ടറി KS തങ്ങൾ അധ്യക്ഷനായി. SYS ജില്ലാ ഉപാധ്യക്ഷൻ അബ്ദുൾ റഷീദ് അൽ ഹസനി സന്ദേശ പ്രഭാഷണം നടത്തി. ജില്ലാ നേതാക്കളായ സിദ്ദിഖ് ഹാജി തില്ലങ്കാട്, ഹാഷിം തങ്ങൾ തെക്കേപ്പൊറ്റ, അഷ്റഫ് മമ്പാട്, അബ്ദുൾ റഷീദ് അൽ ഹസനി, അഹമ്മദ് കമീർ അൻവരി, ഇബ്രാഹിം അഷ്റഫി, ഷെരീഫ് സഖാഫി മമ്പാട്, അബ്ദുറഹിമാൻ സഖാഫി ചിതലി, ഷിഹാബ് സഖാഫി, റഫീഖ് ചുണ്ടക്കാട്, നസീർ സഖാഫി, ഇസ്മയിൽ ഹാജി, അസീസ് സഖാഫി എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
ലോകത്ത് ഇസ്ലാം സമർപ്പിച്ച പ്രവാചക ദർശനത്തിലൂടെ ലോകത്ത് കൈവന്നിട്ടുള്ള ഇസ്ലാമിക ദർശനത്തിന്റെ പക്ഷമെന്ന് പറയുന്നത് അത് മനുഷ്യപക്ഷവും മതപക്ഷവുമാണ്. ആത്മീയതയുടെയും മാനവികതയുടെയും ചരടിലാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ കോർത്തിണക്കിയിട്ടുള്ളത്. മഹാനായ പ്രവാചകന്റെ ആദ്യ ദിവ്യ സന്ദേശ അനുഭവമായി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ പ്രിയതമയായ ഖദീജ ബീവി മഹാനെ പ്രവാചകനെ ചേർത്ത് വെച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട്, അണച്ചുകൂട്ടിക്കൊണ്ട് പ്രവാചകനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അല്ലയോ പ്രവാചകരെ, അങ്ങയൊരിക്കലും പ്രപഞ്ചനാഥൻ കൈയൊഴിയില്ല. കാരണം എന്തെന്നറിയുമോ? ഇന്നലെയുടെ നാളുകളിൽ അങ്ങ് ഇല്ലാത്തവന് ഉണ്ടാക്കിക്കൊടുത്ത ആളായിരുന്നു, അങ്ങ് കുടുംബബന്ധം ചേർത്ത ആളായിരുന്നു, അങ്ങ് അധസ്ഥിതി ജനവിഭാഗത്തിന്റെ കൂടെ നിന്ന് അവിടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളായിരുന്നു, അങ്ങ് ജനകീയനായ ഒരു നേതാവായിരുന്നു.
PV Anwar MLA ഷൊർണൂരിൽ എത്തി. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുക്കുന്നതിനായാണ് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ എത്തിയത്. തൃശൂർ DIG Thomson ജോസിന്റെ നേതൃത്വത്തിലായിരുന്നു മൊഴിയെടുക്കൽ. വിശദമായ വാർത്താ സമ്മേളനം നിലമ്പൂരിൽ നടത്തുമെന്ന് MLA പറഞ്ഞു. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സിന് അനുകൂലമായ കോടതി വിധികളെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പെൻഷൻ കണക്കാക്കുന്ന രീതിയിൽ വന്ന മാറ്റം PF ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ president P Sadanandan, secretary R Purushothaman, VP Radhakrishnan, V Ramakrishnan, C Krishnakumar എന്നിവർ സംസാരിച്ചു.
നിരവധി ഗവൺമെന്റ് തലത്തിലുള്ള പഠനങ്ങളെല്ലാം ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അതൊന്നും നടപ്പിലായില്ല. ആ സാഹചര്യത്തിലാണ് വീണ്ടും അത് ഈ അപ്പീലില് സുപ്രീം കോടതി വന്നപ്പം 15 ലക്ഷം കോടി രൂപ വേണ്ടി വരുമെന്നാണ് ഗവൺമെന്റ് വക്കീല് സുപ്രീം കോടതി പറഞ്ഞത്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. അങ്ങനെ ഒരു കണക്ക്, സ്ഥിതിവിവര കണക്കൊന്നും മറ്റോ അഡ്വക്കേറ്റ് ജനറലിന്റെ കൈ അല്ല, ഈ അക്കൗണ്ടന്റ് ജനറലിന്റെ കയ്യിലുമില്ല, ഗവൺമെന്റ് കയ്യിലുമില്ല, EPFയുടെ കയ്യിലുമില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, പരിഭ്രമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണത്. യഥാർത്ഥത്തിൽ കോടതിക്ക് അതൊന്നും ബോധ്യപ്പെട്ടില്ല. അതുകൊണ്ട് അതൊക്കെ ഏകദേശം ഭാഗികമായിട്ട് kerala ഹൈക്കോടതി വിധി സുപ്രീം കോടതി അംഗീകരിച്ചു. 2022 നവംബർ 4-നായിരുന്നു ആ വിധി. ഇപ്പോൾ നടപ്പിലായില്ല. അതിന് വീണ്ടും ഒരുപാട് ഉത്തരവുകൾ ഇറങ്ങി. പിന്നെ അതിൻ്റെ കാൽക്കുലേഷൻ, അതിൻ്റെ ബേസ് തന്നെ മാറ്റി, പ്രോറാറ്റ ബേസ് കാൽക്കുലേഷൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അങ്ങനെ അതിൻ്റെ പെൻഷൻ കണക്കാക്കുന്ന മെത്തഡോളജി തന്നെ മാറ്റി മറിച്ച് അർഹതപ്പെട്ട പെൻഷൻ കിട്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ യഥാർത്ഥത്തിൽ പ്രൊവിഡന്റ് ഫണ്ട് ഈ ജീവനക്കാരുടെ, തൊഴിലാളികളുടെ കോൺട്രിബ്യൂഷൻ കൊണ്ടുണ്ടാക്കിയ ഒരു പെൻഷൻ ഫണ്ട് തൊഴിലാളികൾക്ക് എങ്ങനെയാണ് അന്യമായി പോകുന്നത്?
ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ DKTFന്റെ സ്ഥാപക നേതാവ് പി ബാലന്റെ 94-ാം ജന്മദിനം കർഷക തൊഴിലാളി ദിനമായി ആചരിച്ചു. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ബാലേട്ടൻ palakkad ജില്ലയിലെ congress കെട്ടിപ്പടുക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ബാലേട്ടൻ ഒരു കർഷക തൊഴിലാളി മാത്രമല്ല, പക്ഷേ സാഹചര്യം പാലക്കാടത്തെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം ഇവിടെ നിരന്തരമായി കർഷക സമരവും കർഷക തൊഴിലാളി തമ്മിലുള്ള ഏറ്റുമുട്ടലും പാതയിലായിരുന്നു palakkad ജില്ല.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഷൺമുഖാനന്ദൻ അധ്യക്ഷനായിരുന്നു. DICTF സംസ്ഥാന പ്രസിഡന്റ് UV Dinesh മണി മുഖ്യപ്രഭാഷണം നടത്തി. Thevarunni, Mohanan, Abdulla, PV Ramakrishnan, N Velayudhan, V Bhaskaran എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
റവന്യൂ വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ്, സർവേ വകുപ്പ് എന്നിവയുടെ പോർട്ടലുകൾ സംയോജിപ്പിച്ച് രാജ്യത്ത് ആദ്യമായി ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് റവന്യൂ വകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും കെ രാജൻ. മംഗലംഡാം തളിയക്കല്ല് വനത്തിൽ അജ്ഞാത മൃതദേഹം, ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. police അന്വേഷണം ഊർജിതമാക്കി. കേരള കർഷക സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജാഥ നടത്തിയത്. പ്രാർത്ഥനാ നിർഭരമായ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം. ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രാർത്ഥനാ യോഗങ്ങൾ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.